അവൻ വരുന്നു. അന്തിക്രിസ്തു.
ഇതാണ് ആ ക്രൂരനായ പഴയ കാരണവരല്ലേ? മുഖം കണ്ടാൽ തന്നെ അറിയാം ആളത്ര ശരിയല്ല.
What's your name, boy? Don't be afraid.
എന്റെ കർത്താവേ, ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ സകല മാരണങ്ങളും ആദ്യമായി വന്നു കയറുന്നത് ഈ കരയിലേക്കാണല്ലോ.
Don't be afraid. I'm a friend of your father's.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ഉരുൾപൊട്ട്, ഭൂമി ഉലുക്കം, പേമാരി, പെരുമാള്, ദേ ഇപ്പൊ ഫാന്റം പൈലി.
പറഞ്ഞു കേട്ടിടത്തോളം ഇയാൾ ആളൊരു സൈക്കോ ആണ്. എപ്പോ എങ്ങനെ എന്ത് ചെയ്യുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
ഇനി നമ്മളിപ്പോ എന്താ ചെയ്യാ? എന്താ ചെയ്യാ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ എന്താ ചെയ്യാ?
ഇയാളെ കൊണ്ട് വലിയ ശല്യമില്ല.
ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, ഒരു കടും പ്രയോഗമുണ്ട്. അതോടെ അവരിവിടെ നോടും. അതങ്ങട്ട് ചെയ്യാ.
അവൻ വരണം. അവൻ വന്നാലേ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരൂ.
രാജാവിന്റെ വരവിനായി ആ ജനങ്ങൾ അങ്ങനെ കാത്തിരുന്നു. തങ്ങളുടെ മക്കളെ കൊന്നു തിന്നുന്ന ആ ഭൂതത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ രാജാവിന് മാത്രമേ കഴിയൂ എന്നവർ വിശ്വസിച്ചു.
കാരണം അവൻ സത്യമായും അവന്റെ സഹോദരങ്ങളുടെ രക്ഷകനും വഴിതെറ്റിയ കുഞ്ഞാടുകളുടെ വഴികാട്ടിയുമാണ്.
ഞങ്ങളുടെ നായകൻ.
അവനാണ് എന്റെ ആയുധം, വജ്രായുധം.
ഒടുവിൽ ആ ദിവസം വന്നെത്തി. രാജാവ് തിരിച്ചു വന്നു.
Father, all my life I have answered the calls of honor, duty, and battle.
അതിനാൽ എൻ്റെ സഹോദരങ്ങളെ വിഷം കുത്തി നശിപ്പിക്കാൻ തുനിയുന്നവർ ആരായാലും അവരുടെ മേൽ അശനിപാതം പോലെ ഞാൻ പ്രഹരമേൽപ്പിക്കും.
Grant me the strength of all fathers, so that I may fight once more, defeat what comes, and return to her.
നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്നെല്ലാം ഞാൻ നിന്നെ താഴെ ഇറക്കും.
I beg you, Father, hear my prayer.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
അല്ല ശങ്കര, ഇതുവരെ ഉള്ളതായിരുന്നു കളി. ഇനി അങ്ങോട്ടുള്ളത് യുദ്ധമാ. രണ്ടിലൊരാൾ വീണാൽ മാത്രം തീരുന്ന യുദ്ധം.
Amit sir, Vittal, Joshi, Gurunath, നമ്മുടെ ഭാഗത്ത് നിൽക്കാൻ ഒരാളെങ്കിലും ഉണ്ടാകാതിരിക്കും.
നമ്മുടെ ഭാഗത്ത് നിൽക്കുവാൻ ഒരുപാട് പേരുണ്ടാവും.
പക്ഷേ വീശുന്ന കാറ്റിനെ കൊടുങ്കാറ്റാക്കി മാറ്റണം. വിശ്വനാഥന്റെ ആ ബുദ്ധി ശക്തിയായി അവരോധിക്കാൻ നിങ്ങളാരും പോരാ, അതിനവൻ തന്നെ വരണം.
സാറ് ആരെ കുറിച്ചാ പറയുന്നത്?
അവരെ എതിർത്ത് ജയിക്കാൻ കരുത്തുള്ളവൻ ഒരാളേ ഉള്ളൂ, ഒരേ ഒരാൾ മാത്രം.
ഓ, മനസ്സിലായോ?
God's righteous man.
നടപ്പുള്ള കാര്യം പോലും പറയാൻ നടപ്പില്ലാത്ത കാര്യങ്ങളൊന്നും ഫൽഗുനൻ ഫൽവാൻ പറയാറില്ല.
ഇത്രയേറെ കടമ്പ കടന്ന് ആരെങ്കിലും വരുമോ? വരാൻ പറ്റുമോ?
നിങ്ങളിൽ പലരും വരുമോ ഇല്ലയോ എന്ന് സംശയിക്കുന്നുണ്ടാവും. പക്ഷേ വരും. വരില്ലേ? വരും.
అలాంటోడు మళ్ళీ తిరిగి వస్తున్నాడు అంటే
ഞാനിതെന്ത് കാഴ്ചയാ കാണുന്നത്?
ഞെട്ടിയാ?
ഞാൻ ഞെട്ടി.
വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി. ഇപ്പൊ വിശ്വാസായില്ലേ?
Steve Rogers will return in Avengers Doomsday. ഒരു ശരാശരി മാർവൽ ആരാധകനെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ പ്രതീക്ഷ നൽകുന്നതാണ് ഈ വാക്കുകൾ.
അസ്സലായി കുഞ്ഞെ, അസ്സലായി. ഇങ്ങനൊരു വാക്ക് കേൾക്കാൻ എത്ര കാലായി എന്നറിയോ ഞാൻ കൊതിക്കുന്നു. അസ്സലായി.
ഒരു സിമ്പിൾ സെന്റൻസ് മാത്രമായല്ല, വർഷങ്ങളായി ആരാധിച്ചിരുന്ന ഇഷ്ടതാരത്തിന്റെ തിരിച്ചുവരവ് നൽകുന്ന ഗൂസ് ബംസ് കൂടിയായാണ് അത് മാറിയത്.
പറയാൻ വയ്യ മൊയ്തുക്ക, രോമണീച്ച് നിൽക്കണ്.
2026 ഡിസംബർ 18-ന്, അതായത് ഏകദേശം ഒരു വർഷത്തിന് ശേഷം ഇറങ്ങുന്ന സിനിമയ്ക്കായി കാത്തിരിക്കാനുള്ള പ്രതീക്ഷകളെ ഇരട്ടിയാക്കുന്ന അപ്ഡേറ്റ്.
മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറിയിട്ട് നമ്മൾ ചില സർപ്രൈസ് കൊടുക്കുമ്പോൾ അവരുടെ കണ്ണിലുണ്ടാകുന്ന പ്രകാശമുണ്ട്. അതിന്റെ ഒരു രസത്തിലും ത്രില്ലൊക്കെ നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നത്.
മാർവൽ സിനിമാ പ്രേമിക്ക് അതൊരു വിരുന്ന് തന്നെയാണ് സമ്മാനിക്കുന്നത്. അല്ലെങ്കിലും സ്റ്റീവ് റോജേഴ്സ് ഇല്ലാതെ എന്ത് അവഞ്ചേഴ്സ് അല്ലേ?
തന്റെ വരവ് നാടറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു, ഒന്ന് കിടുങ്ങി, എല്ലാവരും ഒന്ന് വരണ്ടു.
മൂപ്പര് പിന്നും ഈ മണ്ണ് കാലുത്തണമെങ്കിൽ അതിന് തക്കതായ കാരണം കാണുമല്ലോ നായരെ.
കാണാൻ പോണ പൂരം എന്തിനാ നായരെ പറഞ്ഞറിയിക്കണത്?
ഒഫീഷ്യലായെത്തുന്ന ട്രെയിലറുകൾക്കായും അപ്ഡേറ്റുകൾക്കായും കാത്തിരിക്കാം. ഒപ്പം ഒരു ഗംഭീര സിനിമാറ്റിക് എക്സ്പീരിയൻസിനായും.
സൂര്യവർദ്ധൻ പറഞ്ഞതുപോലെ കാഹളം കാത്തിരിക്കുകയായിരുന്നു.
എന്റെ തല കറങ്ങുന്നല്ലോ കുട്ടനായരെ.
തന്റെ തലയല്ലേ കറങ്ങുള്ളൂ, എനിക്കിത് കേട്ടിട്ട് എന്റെ ദേഹം മുഴുവൻ കറങ്ങും.
ഒന്നും ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങണേ ഉള്ളൂ.
പിക്ചർ അഭി ഭി ബാക്കി ഹെ ഭായ്.